Hello guys, welcome back to my YouTube channel. ഇന്ന് ഉച്ചയൂണിന് ഇവിടെ സ്പെഷ്യലായിട്ട് റഹുമീൻ പൊരിച്ചതുണ്ട്, ജിലേബി കറിയുണ്ട്, പിന്നെ ചോറുണ്ട്, സാമ്പാറുണ്ട്, കപ്പ ഉപ്പേരിയുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, തൈരുണ്ട്. ഇത്രയൊക്കെ ഐറ്റംസ് ഉണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ താരം വന്നിട്ട് മീൻ കറിയാണ്. ഇത് അമ്മ സ്പെഷ്യൽ കുടംപുളി ഇട്ട് വെച്ച ജിലേബി മീൻ കറിയാണ് കേട്ടോ. ഇവിടെ കർണാടകയിൽ ഇതിനെ ജിലേബി മീൻ എന്നാ പറയുക, നമ്മുടെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല. പക്ഷെ ഭയങ്കര ടേസ്റ്റി മീനാണ്, നല്ല സുന്ദരി കുട്ടിയാണ് കേട്ടോ. അപ്പൊ അമ്മയുടെ മീൻ കറി ഞാൻ മൂന്ന് മാസത്തിന് ശേഷം കഴിക്കുന്നത്. അപ്പൊ അതിന്റെ എല്ലാ സന്തോഷം എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആൻഡ് അമ്മയുടെ മീൻ കറിയെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല ഗൈസ്. ഒരു രക്ഷയില്ലാത്ത മീൻ കറിയാണ്. മുട്ട പോലും തിന്നാത്ത അമ്മ ഇത്രയും അടിപൊളിയായിട്ട് എങ്ങനെ നോൺ വെജ് ഡിഷസ് കുക്ക് ചെയ്യണം ചോദിച്ചാൽ എനിക്കറിയില്ല ഗൈസ്. അതൊരു കലയായിരിക്കും. ഉപ്പ് പോലും നോക്കാതെയാണ് പ്രോ ഷെഫ് ഇതെല്ലാം ഉണ്ടാക്കി തരുന്നത്. പിന്നെ മീൻ ഫ്രൈ ഉണ്ടായിരുന്നു. മീൻ ഫ്രൈ വന്നിട്ട് റഹു മീനാണ്. റഹു മീനിനെ നമ്മുടെ നാട്ടിലെ റഹു മീൻ തന്നെ ആയിരിക്കുമല്ലോ പറയുക. അപ്പം ഞാൻ കുറച്ച് മീൻ കറി, മീൻ കറിയുടെ ഒരു പീസ്, മീൻ ഫ്രൈൻ്റെ ഒരു പീസ്, ഒരു ചെറിയ കഷ്ണം ഉള്ളി, ഒരു കുഞ്ഞ് കപ്പ പീസ്, ഇതെല്ലാം കൂടെ കുഴച്ച് ഞാനൊരു വായങ്ങ് കഴിച്ചു ഗൈസ്. ഒന്നും പറയാനില്ല, കിടിലോസ്കി മീൻ കറി. നമ്മുടെ മീൻ കറിയുടെ വലിയൊരു ഫാനാണ് ഞാൻ. ഇത് മറ്റേ തേങ്ങ അരച്ചിട്ടുള്ള കറിയല്ല കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു കുറച്ചുകൂടെ ഹെൽത്തിയർ വേർഷൻ ഓഫ് മീൻ കറിയാണ്. ഭയങ്കര ടേസ്റ്റിയാണ്. പിന്നെ നമ്മളിതിൽ യൂസ് ചെയ്യുന്നത് കൊടംപുളിയാണ്, വാളംപുളിയല്ല. വാളംപുളി ഇട്ട ആ ഒരു ഒരു കറക്റ്റ് പുളി നമുക്ക് കിട്ടില്ല, കൊടംപുളി ആകുമ്പോൾ സെറ്റ് ആവും. അങ്ങനെ ഞാൻ ടേസ്റ്റോടെ കഴിച്ച് കഴിച്ച് രണ്ട് പ്ലേറ്റ് ചോറുണ്ടു. എന്നെ ഈ തടിപ്പിച്ച് കൊഴിപ്പിക്കണതിന്റെ ക്രെഡിറ്റ് മൊത്തം അമ്മയ്ക്കാണ്. ചാ ചാ.